രാജ്മോഹൻ ഉണ്ണിത്താന്റെ അത്യുജ്വല വിജയത്തിൽ kasaragod മണ്ഡലത്തിലുടനീളം ആഘോഷം അലയടിക്കുന്നു. പ്രധാന നഗരങ്ങളിലും കേന്ദ്രങ്ങളിലുമെല്ലാം യു ഡി എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിലെ വടക്കൻ മണ്ഡലമായ കാസർകോട്ടെ വിജയം ആവർത്തിക്കാനായതിന്റെ ആഹ്ലാദ തിമിർപ്പിലാണ് യു ഡി എഫ് പ്രവർത്തകർ. ഒരു ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് ഇത്തവണ യു ഡി എഫിന് വേണ്ടി കളത്തിലിറങ്ങിയ രാജ്മോഹൻ ഉണ്ണിത്താൻ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചത്. അതുകൊണ്ട് തന്നെ പൂർവാധികം ആവേശത്തിലും അഭിമാനത്തിലുമാണ് യു ഡി എഫ് ക്യാമ്പ്. ഇതിന്റെ പ്രതിഫലനങ്ങൾ വോട്ടുകൾ എണ്ണി തീരും മുമ്പേ തന്നെ മണ്ഡലത്തിൽ പ്രകടമായിരുന്നു. വോട്ടുകൾ എണ്ണിത്തീർന്നതിനു ശേഷമുള്ള ആധികാരിക വിജയം അറിഞ്ഞതിന് പിന്നാലെ പ്രധാന നഗരങ്ങളിലും കേന്ദ്രങ്ങളിലുമെല്ലാം നേതാക്കളും പ്രവർത്തകരും ആഹ്ലാദ പ്രകടനവുമായി ഇറങ്ങി. പലയിടങ്ങളിലും മധുരവിതരണവും നടന്നു. മണ്ഡലത്തിലെ മാത്രമല്ല, കേരളത്തിലുടനീളമുണ്ടായ വിജയതരംഗവും ദേശീയതലത്തിൽ മുന്നണി നേടിയ വലിയ മുന്നേറ്റവുമെല്ലാം ആഹ്ലാദ പ്രകടനങ്ങളിൽ വീറും വരികളുമായി പ്രതിഫലിച്ചു.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
kasaragod പാർലമെന്ററി നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പതിനായിരം വോട്ടിനാണ് വിജയിച്ചതെങ്കിൽ ഇപ്രാവശ്യം ഒരു ലക്ഷത്തിന് മുകളിൽ വിജയിക്കുന്ന സാഹചര്യത്തിലേക്ക് കാസർഗോഡിന്റെ ജനാധിപത്യ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ രാജ്മോഹൻ ഉണ്ണിത്താന് വോട്ട് ചെയ്തു എന്നുള്ളതാണ്. കേരളത്തിലെ ഇരുപത് സീറ്റിൽ പതിനെട്ട് സീറ്റുകളും യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നു. ഒരു സീറ്റ് മാത്രമാണ് എൽ ഡി എഫിന് കിട്ടിയിരിക്കുന്നത്. എൽ ഡി എഫും ബി ജെ പിയും ഒപ്പത്തിനൊപ്പമാണ് കേരളത്തിൽ എന്നുള്ളതാണ്. ഓരോ സീറ്റുകൾ അവർ പങ്ക് വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മഞ്ചേശ്വരം, kasaragod, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം പടക്കം പൊട്ടിച്ചും മറ്റും ആളുകൾ വിജയം ആഘോഷമാക്കി. ആഘോഷം അതിരുവിടുമെന്ന് തോന്നിയ സ്ഥലങ്ങളിലെല്ലാം പോലീസ് ഇടപെട്ടും രംഗം ശാന്തമാക്കി. വരും ദിവസങ്ങളിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മണ്ഡലത്തിലുടനീളം വിവിധങ്ങളായ ആഘോഷങ്ങളും സ്വീകരണങ്ങളും സംഘടിപ്പിക്കുമെന്ന് നേതൃത്വം അറിയിച്ചു. കൊല്ലത്തു നിന്നും ഉണ്ണിത്താനായി കാസർകോട്ടെത്തി പിന്നീട് കാസർകോട്ടുകാരുടെ ഉണ്ണിച്ചയായി മാറിയ രാജ്മോഹൻ ഉണ്ണിത്താൻ തന്റെ രണ്ടാം വിജയത്തിലൂടെ ഈ സ്നേഹബന്ധം കൂടിയാണ് ഊട്ടിയുറപ്പിച്ചത്. News desk, Kasaragod vision.